Life line heart institute, നാടിന് നല്ല ഹൃദയം.
കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് പത്തനംതിട്ട ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ യെസ് ക്ലബ് പള്ളിക്കലിന്റെ സഹകരണത്തോടെ പള്ളിക്കൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ചിത്രരചനാ മത്സരം നടത്തി. ദേശീയ യുവജന ദിനാചരണത്തിന്റെ ഭാഗമായി സ്വാമി വിവേകാനന്ദൻ എന്റെ മനസ്സിൽ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. യെസ് ക്ലബ് ജില്ലാ കൺവീനർ മഞ്ജു പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന റജി, ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം സുപ്രഭ എന്നിവർ സംസാരിച്ചു. ചിത്രരചനയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയ കാവ്യ രാജ്, രാഹുൽ ജെ, അഷ്ന എന്നിവർക്ക് യുവജന ക്ഷേമ ബോർഡ് ജില്ലാ youth programme officer Beena SB സമ്മാനങ്ങൾ നൽകി. ബഡ്സ് സ്കൂൾ അധ്യാപികമാരായ ഷീജ ബീഗം, സുമ രാമകൃഷ്ണൻ, ഹെൽപ്പർമാരായ രവിത, തങ്കമണി, യുവജനക്ഷേമ ഓഫീസ് സ്റ്റാഫ് ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Adoor news.